ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് സ്പെഷ്യൽ കിറ്റുകളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് എന്ത് കിറ്റാണ് എന്ന് പറയുന്നതിന് മുമ്പ് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നോക്കാം. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇൻഷാല്ലാ. ഇപ്പോൾ ഓണം ആയിട്ട് എന്താണ് നല്ല സെയിൽ നടക്കേണ്ട ടൈമാണ്. അപ്പോൾ ഇതിനിടയിൽ എനിക്ക് കുറച്ച് കിട്ടിയ ഒരു പണി എന്ന് പറയാം, അതിപ്പം നമ്മളങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ഇത് അതായത് കുറച്ച് പേര് വന്നിട്ട് സാധനം എടുക്കാൻ വന്ന് കാറ്റലോഗിൽ വന്ന് നോക്കിയിട്ട് അവർ ബില്ലൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ബില്ലൊക്കെ കൊടുത്തു, പാക്കൊക്കെ ചെയ്തു. അങ്ങനെ അവർ എന്താ ചെയ്യുക, പെട്ടെന്ന് പെട്ടെന്നാണ് പറയുന്നത്, എനിക്ക് ഇന്ന കണക്കൊരു പെട്ടെന്നൊരു സംഭവമുണ്ട്, ഞാൻ പോവാണ്, പിന്നെ വരാം, അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞ് പോയിട്ട് പിന്നീട് ആ വഴിക്ക് തിരിഞ്ഞ് നോക്കില്ല. അങ്ങനെയുള്ള കിറ്റുകളാണ് ഈ കിറ്റ്. അപ്പം അതിന് മുന്നേ അവർ പറയുന്നത് എന്താണ്, ഉടനെ വേണം, നാളെ തന്നെ അയക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ കിറ്റുകളൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കിറ്റിൽ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഈ ഈ അയച്ച് അല്ലെങ്കിൽ ഈ പാക്ക് ചെയ്ത കിറ്റുകളിലൊക്കെ ഓരോ ഐറ്റം ഞാൻ ഫ്രീ ആയിട്ട് കൂടി വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള മനസ്സുള്ള ആൾക്കാരെയാണ് ആൾക്കാർ പെട്ടെന്ന് പറ്റിക്കുക. ഇതിന് പറ്റിക്കലാണോ വഞ്ചനയാണോ എന്താണ് പറയാന്നൊന്നും എനിക്കറിയില്ല. അവർ ചില ആൾക്കാർ കാറ്റലോഗിൽ വന്നിട്ട് കൃത്യമായിട്ട് പറയുന്നു, നമ്മൾ പെട്ടെന്ന് നമുക്ക് റേറ്റൊക്കെ കൊടുക്കാൻ കഴിയുന്നു. ചില ആൾക്കാർ ഫോട്ടോ കണ്ട് മറിച്ചും തിരിച്ചുമൊക്കെ പിക്ക് അയക്കാൻ പറയുമ്പോൾ അവർ അവർക്ക് അവർ പറയുന്നത് പോലെ നമ്മൾ ചെയ്തു കൊടുക്കുന്നു. പ്രത്യേകിച്ച് ഇവർക്കൊക്കെ ഒരു എന്താ പറയുക, ഒരു അധികാരഭാവം കൂടി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് സംസാരത്തിലൊക്കെ. അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മുടെ സാധനം കൊടുത്തിട്ടാണ് അവരിൽ നിന്ന് അവരുടെ പൈസ നമ്മൾ മേടിക്കുന്നത്. അതുപോലെ തിരിച്ചും അവരുടെ പൈസ അവർക്ക്, അതായത് അവർ അവർ പൈസ തന്നിട്ടാണ് നമ്മുടെ നിന്ന് മെറ്റീരിയൽസ് വാങ്ങുന്നത്. അപ്പോൾ ഈ ഒരു ബീഡ്സൊക്കെ നിങ്ങൾ നോക്കിയേ, അമ്പത് ഗ്രാം വെച്ചൊക്കെ ഞാൻ എടുത്തിരിക്കുന്ന ബീഡ്സുകളാണ്. അപ്പം പല രണ്ട് മൂന്ന് പാക്കറ്റുകളിലാക്കിയിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ പാക്കിങ് എന്നൊക്കെ പറയുമ്പം വളരെ നീറ്റായിട്ടാണ് ഞാൻ പാക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ സമയം വേണോ വേണ്ടേ എന്നുള്ളത് നിങ്ങൾ പറയുക. ഈ ഒരു ടേപ്പൊക്കെ നമ്മൾ കട്ട് ചെയ്ത് അളന്ന് കട്ട് ചെയ്ത്, അതുപോലെ തന്നെ നിങ്ങൾ നോക്കിയ ആ ഒരു ലേസ്, സ്റ്റോൺ ലേസ്, ഏ ആ സ്റ്റോൺ ലേസും, അപ്പോൾ ആ സ്റ്റോണൊക്കെ കട്ട് ചെയ്തെടുക്കാനൊക്കെ എന്ത് പാടായിരിക്കും. മീറ്റർ കണക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത് ഇങ്ങനെ പാക്ക് ചെയ്യുന്നതിന്. അപ്പം എന്തായാലും ഈ ഒരു ഇതുപോലെയുള്ള പ്രയാസം, ഇതുപോലുള്ളൊരു എന്താ പറയുക ചതിവ് ആരോടും നിങ്ങൾ കാണിക്കരുത്, ആരായാലും. അല്ലെങ്കിൽ അവർക്ക് നമ്മുടെ കോൾ അറ്റൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്ന് ആ മെസ്സേജ് ഒന്ന് നോക്കുകയോ ഒന്ന് ജസ്റ്റ് ഒന്ന് റിപ്ലൈ തരികയോ ചെയ്താൽ നമുക്ക് ആ ഒരു പ്രയാസം ഉണ്ടാവില്ല. പിന്നീട് അവർ ആ വഴിക്കേ തിരിഞ്ഞ് നോക്കാറില്ല. അപ്പോൾ എന്തുമാത്രം പ്രയാസം ഉണ്ടാവും അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ ഞാൻ ഇത്തരത്തിൽ അങ്ങോട്ട് സഹകരിക്കുകയും ആ രീതിയിൽ നമ്മൾ പേഴ്സണലായിട്ടാണെങ്കിലും നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് മെസ്സേജ് അയക്കുകയും ചാറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ വളരെ ഹാപ്പി ആയിട്ടാണ് ഞാൻ കൂടെ നിൽക്കുന്നത്. എന്നിട്ടാണ് എന്നോട് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പം നിങ്ങൾ എന്തായാലും ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക, ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ ഓരോ വീട്ടമ്മമാരും അവരുടെ തിരക്കുകൾക്കിടയിലാണ് ഇങ്ങനെ ഒരു തൊഴിൽ അവർ ചെയ്യുന്നത്. അവർക്കൊരു വരുമാന മാർഗം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പം അവർ അവരുടെ മറ്റ് കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടാണ് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ് എടുക്കാനും അതെന്താണ്, ഏത് കളറാണ്, ഇങ്ങനെ എല്ലാം സെലക്ട് ചെയ്യാൻ കൂടെ നിൽക്കുന്നത്.
എല്ലാവരും ഇങ്ങനെയാണ് എന്നൊന്നുമല്ല ഞാൻ ഈ പറഞ്ഞത്.
അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക.
വളരെ മാന്യമായിട്ട് തന്നെ നമ്മുടെ അടുത്ത് വന്നിട്ട് കാറ്റലോഗൊക്കെ ചോദിച്ച് ആ രീതിയിൽ വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് പേയ്മെൻറ്റ്
അപ്പോൾ നമ്മൾ ആരെയും ഇതുപോലെയുള്ള രീതിയിൽ പ്രയാസപ്പെടുത്താതിരിക്കുക. പേയ്മെൻറ്റ് ചെയ്ത് അപ്പം തന്നെ സാധനങ്ങൾ നമ്മൾ പിറ്റേന്ന് തന്നെ അയക്കാൻ നോക്കും. കാരണം ആരെങ്കിലും വന്ന് പിന്നെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ പിറ്റേന്ന് തന്നെ നമ്മൾ പെട്ടെന്ന് പാക്ക് ചെയ്ത് വളരെ നീറ്റായ രീതിയിൽ പാക്ക് ചെയ്ത് തന്നെ അയക്കാൻ വേണ്ടിയിട്ട് നോക്കും. അതുകൊണ്ട് ഇൻഷാ അള്ളാ നിങ്ങൾ മാക്സിമം നിങ്ങൾ ഇത്തരത്തിൽ എന്താണ് ഉള്ള കാര്യങ്ങൾ ആരെയും എന്നെയെന്നല്ല ഇതുപോലെയുള്ള സെയിൽ ചെയ്യുന്ന ആരെയും ബുദ്ധിമുട്ടിക്കാതിരിക്കുക. നിങ്ങൾക്ക് ആവശ്യക്കാരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വാങ്ങുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഓൺലൈനിൽ ഇത്തരം ഒരു ചെറിയ ബിസിനസ് നിങ്ങൾക്ക് വീട്ടിൽ തുടങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മളെപ്പോലെയുള്ളവരൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെയാണ് നമ്മുടെ വിഷമങ്ങൾ പറയാനുള്ളത്. ഓക്കെ, ഇൻഷാ അള്ളാ. അപ്പം എല്ലാവരും ഒരുപോലെയല്ല, അതൊന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കപ്പെടുകയാണ്. പലരും പല രീതിയിൽ പല സാഹചര്യങ്ങളിലൂടെയും പോകുന്നവരാണ്. വീട്ടിലിരുന്ന് എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്താൽ എന്തെങ്കിലും പത്ത് പൈസ ഉണ്ടാക്കാം എന്ന ആഗ്രഹത്തിലിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ അത് മനസ്സിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സഹകരിക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.